Welcome back. Super ടേസ്റ്റിലൊരു mathicurry യും poola പുഴുങ്ങി കുത്തിയുടച്ചതും കൂടിയാണ് ഇന്നത്തെ റെസിപ്പി. തീർച്ചയായും ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇപ്പോൾ ഈ മഴക്കാലത്തൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കോമ്പിനേഷനാണ്. കൂടെ ഒരു കട്ടൻ ചായയും കൂടി ഉണ്ടെങ്കിൽ ഒന്നും കൂടിയും സൂപ്പറാവും. നമ്മൾ പല രീതിയിലും മീൻകറി വെക്കുമെങ്കിലും ഈ രീതിയിലൊന്ന് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇത് എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കുക. ഇഞ്ചി മാത്രമേ ഞാൻ കഷ്ണാക്കിയിട്ടുള്ളൂ, മറ്റേതൊക്കെ മുഴുവനായിട്ട് ഇട്ടേക്കാണ്. ശേഷം 2 തക്കാളി എടുത്ത് കട്ട് ചെയ്തിട്ട് അതും കൂടി ഒന്ന് വഴറ്റിയെടുക്കുക. തീയൊന്ന് കുറച്ച് വെക്കുക. 2 ഉണക്കമുളകും കൂടി ചേർക്കാം. തീ കുറച്ച് വെച്ച് നമുക്ക് ഇതിലേക്ക് ആവശ്യമായ മസാലപ്പൊടികൾ ചേർക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇത്രയേ ഞാൻ ചേർക്കണുള്ളൂ കേട്ടോ. ഒന്നും കൂടി നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുത്ത് തീയൊന്ന് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഇതൊന്ന് കുറച്ചൊന്ന് തണുത്തതിന് ശേഷം മിക്സിയിലൊഴിച്ച് ഒന്ന് അടിച്ചെടുക്കാം. ചട്ടി ഒന്ന് ഇത്തിരി വെള്ളം ഒഴിച്ച് ചട്ടിയിലെ വെള്ളം കൂടി ഒഴിക്കണേ. ശേഷം ചട്ടി ക്ലീൻ ചെയ്ത് വീണ്ടും അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവ, കടുക്, കറിവേപ്പില ഇതൊക്കെ ഒന്ന് പൊട്ടിച്ച് മൂപ്പിച്ചെടുക്കാം. ശേഷം നമ്മൾ മിക്സിയിൽ അടിച്ച് മാറ്റി വെച്ച മസാല ഇതിലേക്ക് ചേർക്കാം. ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നമ്മൾ ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഈ സമയത്ത് വേണം ഇതിലേക്കുള്ള ഇതൊക്കെ ആവശ്യമായതൊക്കെ ഉണ്ടോയെന്ന് ഒന്ന് ടെസ്റ്റ് ചെയ്യാനായിട്ട്. ഞാൻ ഒന്ന് മറന്നു പോയതുകൊണ്ട് മീനിട്ടതിന് ശേഷമാണ് നോക്കിയത്. പുളി കുറച്ച് കുറവായിരുന്നു, അതുകൊണ്ട് ചെറിയൊരു കഷ്ണം കൊടുമ്പുളി എടുത്ത് പിച്ചിട്ടതാണ്. അപ്പോൾ നിങ്ങൾ മീനിടുന്നതിൻ്റെ മുന്നേ ആയിട്ട് തന്നെ നോക്കണം. മീൻ ഇട്ട് ഒന്ന് ഒതുക്കി കൊടുക്കുക. പെട്ടെന്ന് വേവും, മത്തി മീനായതുകൊണ്ട് അത് കൂടുതൽ വേവിൻ്റെ ആവശ്യമൊന്നുമില്ല. അടച്ച് വെച്ച് ഒന്ന് കുറച്ച് സമയം നമുക്ക് വേവിച്ചെടുക്കാം. ഇത്രയേ ഉള്ളൂ.
മീൻ വെന്തു, നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി 2 പച്ചമുളകും കറിവേപ്പിലയും കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കാം. ഇത് പച്ചമുളകിൻ്റെ പച്ച ചുവയ്ക്കൊന്ന് ഇതിലേക്ക് ഇറങ്ങാനും വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് അടച്ച് വെക്കാം. ഇനി ആ സമയം കൊണ്ട് ഞാൻ poola നന്നായിട്ട് കഴുകി നുറുക്കി മാറ്റി വെച്ചിരുന്നു. കുറച്ച് ഉപ്പും പച്ചമുളകും വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് നല്ലപോലെ വേവിച്ചെടുക്കാം. വെന്തതിന് ശേഷം കുത്തിയുടച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ഇത്രയേ ഉള്ളൂ, എല്ലാം റെഡിയായി. അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. ഈ രീതിയിൽ തന്നെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിതൊന്ന് കഴിച്ചാൽ മതി. പുറത്ത് പോയി ജോലി ചെയ്യണോലൊക്കെ എന്തായാലും ഇത് മിസ് ചെയ്യും. കാലം എത്ര കഴിഞ്ഞാലും ഇങ്ങനത്തെ ഫുഡൊക്കെ എപ്പോഴും സ്പെഷ്യൽ തന്നെയാണ്. എന്തായാലും ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ എനിക്ക് ലൈക്ക് തരണം, ഷെയർ തരണം, എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.